Big offer, big sale. Wall tile, floor tile 60% വരെ. സാനിറ്ററി ഫിറ്റിംഗ്, CP fittings 50% വരെ. Marble land, Tirur, Changaramkulam.
Tirur Rajiv Gandhi municipal stadium നടപ്പാത നിർമ്മാണത്തിനായി മരങ്ങൾ മുറിച്ചു മാറ്റി പുഴയിലേക്ക് തള്ളിയ സംഭവത്തിൽ കൗൺസിൽ യോഗത്തിൽ ഭരണപ്രതിപക്ഷ ബഹളത്തിനിടയാക്കി. പ്രതിപക്ഷാംഗങ്ങൾ കൗൺസിൽ യോഗം ബഹിഷ്കരിച്ച് നഗരസഭാ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. നഗരസഭ സമ്പത്ത് നശിപ്പിച്ചതിനെതിരെ സർക്കാരിന് പരാതി നൽകുമെന്ന് പ്രതിപക്ഷാംഗങ്ങൾ പറഞ്ഞു. അതേസമയം പ്രതിപക്ഷ വിമർശനമായ ഇതിനെ കാണുന്നുള്ളൂവെന്നും പ്രകൃതിക്ക് കോട്ടം തട്ടുന്ന ഒരു പ്രവൃത്തിയും നടത്തിയിട്ടില്ലെന്നും ചെയർപേഴ്സൺ എ നസീമ പറഞ്ഞു. ലക്ഷങ്ങൾ ചെലവഴിച്ച് നിർമ്മിച്ച പച്ചത്തുരുത്ത് പദ്ധതിയും വൻമരങ്ങളും കണ്ടൽക്കാടുകളും അടങ്ങിയ ജൈവസമ്പത്തും വ്യാപകമായി നശിപ്പിച്ച വിഷയത്തിലാണ് നഗരസഭാ കൗൺസിൽ യോഗം ബഹളത്തിലും തുടർന്ന് ഇറങ്ങിപ്പോക്കിലും കലാശിച്ചത്. നഗരത്തിലെ വിവിധ വസ്തുവകകളുടെ ലേലങ്ങളുമായി ബന്ധപ്പെട്ട അജണ്ടയിലാണ് ബഹളമുണ്ടായത്. അറവുശാല fees, market comfort station, taxi stand fees എന്നിവയുടെ ടെൻഡറിൽ ആരും പങ്കെടുത്തില്ലെന്നും ഉള്ള അജണ്ട ക്രമവിരുദ്ധമായതിനാൽ മാറ്റിവെക്കണമെന്നും പ്രതിപക്ഷ കൗൺസിലർ അഡ്വക്കേറ്റ് ഗിരീഷ് ആവശ്യപ്പെട്ടു.
നഗരസഭാ കൗൺസിൽ തീരുമാനിക്കണം. ആരാ ആ മരം മുറിച്ചത്? ആ മരം മുറിച്ചത് ചെയർപേഴ്സൺ അറിയോ? ചെയർപേഴ്സൺ അറിഞ്ഞിട്ടാണോ? അറിഞ്ഞിട്ടല്ലെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കണം. ചെറിയ കാര്യമല്ല ചെയ്തിട്ടുള്ള, കണ്ടൽക്കാടാണ് നശിപ്പിച്ചിട്ടുള്ളത്. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള മരങ്ങളാണ് മുറിച്ചു മാറ്റിയിട്ടുള്ളത്. ആരുടെ അനുമതി വാങ്ങി? ചെയർപേഴ്സൺ ഇപ്പം തോന്നുമ്പോ മരം മുറിച്ച് മാറ്റണമെന്ന് തോന്നിയാൽ മരം മുറിച്ച് മാറ്റില്ല. പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് നടപടിക്രമങ്ങൾ പാലിക്കണം. ആ നടപടിക്രമങ്ങൾ ഒന്നും പാലിക്കാതെ തോന്നിയ പോലെ പോവാണ്. ഇതാണ് ടാക്സി സ്റ്റാൻഡിന്റെ കാര്യത്തിൽ സംഭവിച്ചത്. ഇതാണ് പിന്നെ ഇപ്പൊ വരുന്ന ബങ്കുകൾ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വരുന്നത്. ബങ്കുകൾ മാറ്റുന്ന വിഷയത്തിൽ, അതുപോലെ തന്നെ സ്റ്റേഡിയത്തിന് ചുറ്റുമുള്ള മരം മുറിക്കുന്നതിൽ ഈ കൗൺസിൽ അറിഞ്ഞിട്ടില്ല. ഈ കൗൺസിൽ ചർച്ച ചെയ്താൽ നിങ്ങൾക്ക് മുറിക്കാം. ഈ കൗൺസിൽ ചർച്ച ചെയ്താൽ നിങ്ങൾക്ക് ഭൂരിപക്ഷമുണ്ട്. ഭൂരിപക്ഷ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്താം. ഇതല്ലല്ലോ. ഇത് ഏകപക്ഷീയമായി ഏതോ ഒരാൾ ഈ കൗൺസിൽ അറിയാതെ മരം മുറിക്കാൻ തീരുമാനിക്കുന്നു. ഏകപക്ഷീയമായി ടാക്സി സ്റ്റാൻഡിനകത്ത് മാറ്റങ്ങൾ വരുത്താൻ തീരുമാനിക്കുന്നു. അത് ജനാധിപത്യ വിരുദ്ധമാണ്. ആ തരത്തിൽ പോകാൻ കഴിയില്ല.
പക്ഷെങ്കിൽ പോലും അവിടെയുള്ള സത്യാവസ്ഥ പറയുകയാണെങ്കിൽ, ആ പ്രദേശത്ത് നമ്മുടെ ബഹുമാനപ്പെട്ട ശ്രീ MLAയുടെ കഴിഞ്ഞ കാലത്തെ ഫണ്ട് പ്രകാരം അവിടേക്കൊരു മറ്റേ വാക്കിംഗ് പ്ലേസ് നടപ്പാത ഉണ്ടാക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ട് അത് നേരത്തെ ടെൻഡർ ചെയ്തതാണ്. അതിന്റെ പ്രവൃത്തി അവിടെ നടക്കുന്നുണ്ട്. അപ്പൊ അത് അതിന്റെ എൻഡിലാണ് നടക്കുന്നത്. ആ പാത ഉണ്ടാക്കുന്ന പ്രവൃത്തിയാണ്. അപ്പൊ ആ പ്രദേശത്തുള്ള പാതയുടെ ഓരത്തുള്ള ചെറിയ പുൽക്കാടുകളൊക്കെ വെട്ടാൻ മാത്രമേ സാധ്യതയുള്ളൂ. മരങ്ങൾ, വലിയ മരങ്ങളൊന്നും ഏതായാലും വെട്ടി നശിപ്പിക്കുന്നുണ്ടാവില്ല എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഞാൻ ഏതായാലും വെട്ടി കണ്ടിട്ടില്ല, അതുകൊണ്ട് എനിക്ക് ആധികാരികമായി പറയാൻ കഴിയില്ല. ഏതായാലും നമ്മൾ മരങ്ങൾ വെട്ടി നശിപ്പിച്ചുകൊണ്ട്, ഇത് അത്യാവശ്യമായിട്ടുള്ള മരങ്ങൾ വെട്ടി നശിപ്പിച്ചുകൊണ്ടുള്ള ഒരു വികസനം നമ്മൾ ഒരിക്കലും ലക്ഷ്യമിടുന്നില്ല. ഏതായിരുന്നാലും വലിയ മരങ്ങളൊന്നും വെട്ടി നശിപ്പിക്കാത്ത രീതിയിൽ ഈ അവിടെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ സാധാരണ നിങ്ങൾ പറയുമ്പോൾ ഞാൻ എണീക്കാറില്ല, പറയാറില്ല. അതുകൊണ്ട്.
പ്ലീസ് പ്ലീസ് പ്ലീസ്, ഒരു മിനിറ്റ്. അവിടെ മരങ്ങളെ നശിപ്പിക്കാതിരിക്കാനാണ് ചെയ്യേണ്ടത്. പിന്നെ മാത്രമല്ല, നമുക്കവിടെ വിഷയം എന്താ വെച്ചാൽ അവിടെ നമ്മൾ വാക്കിംഗ് പാത്ത് ഉണ്ടാക്കുമ്പോഴേ പരമാവധി ആ എൻഡിലേക്ക് നമ്മുടെ ഭൂമിയുടെ ആ അറ്റത്തേക്ക് കൊണ്ടുപോകണം. എങ്കിൽ മാത്രമേ നമുക്ക് ബാക്കി സ്ഥലം ഉപയോഗിക്കാൻ കഴിയൂ.
5 കൊല്ലം UDF-ന്റെ പേരിലുള്ള പാർക്ക് നശിപ്പിച്ചപ്പോ ഈ CPM DYFI ആരെ കമ്മിറ്റി? 5 കൊല്ലം പാർക്ക് നശിപ്പിച്ചപ്പോ നിങ്ങൾ എവിടെയായിരുന്നു?
വലിയ വലിയ പ്രവർത്തികൾ വരുമ്പോൾ തിരൂർ നഗരസഭയെ ഒരു യൂണിറ്റായിട്ട് കാണണം നമ്മൾ. ആ യൂണിറ്റായി നഗരസഭയ്ക്ക് ഇത്ര അദ്ദേഹം തന്നു അല്ലെങ്കിൽ ഇന്നാൾ തന്നു എന്ന് പറയാനും ആ വർക്കിനെ നമ്മൾ വില കുറച്ച് കാണാതെ, അതിനെ ഇകഴ്ത്തി കെട്ടാതെ, അതിനെ മോശക്കാരായി കാണാതെ നമുക്കതിനെ എന്താണ് പ്രകീർത്തിച്ച് സംസാരിക്കാൻ കഴിയണം. അതെല്ലാവർക്കും, എല്ലാ 38 അംഗങ്ങൾക്കും അങ്ങനെ ഒരു വികാരമുള്ളതാണ്. കാരണം ഭരണ നേതൃത്വം കൈയാളിരുന്ന ഗിരീഷിനായാലും ഞങ്ങൾക്കൊക്കെ ഇതിനെപ്പറ്റി അറിയാം. അപ്പൊ എല്ലാവരും അങ്ങനത്തെ നല്ലൊരു മനസ്സോടെ തന്നെ പോകണം. വാർഡ് പ്രവർത്തിക്കും. നമുക്ക് എവിടുന്നൊക്കെ എന്തൊക്കെ ആശ്വാസവും സഹായവും കിട്ടുമോ അതൊക്കെ നമുക്ക് ഉപയോഗപ്പെടുത്തണം. നമ്മളെല്ലാവരും ആ കാര്യത്തിൽ ഒറ്റക്കെട്ടായിട്ട് പോകണം. വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ട് നമുക്ക് ആരെങ്കിലും എന്തെങ്കിലും തരാൻ തയ്യാറാവുന്നത് പോലും മുടങ്ങാൻ ഇടവരരുത് എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
നഗരസഭാ കൗൺസിലിൽ ചർച്ച ചെയ്യാതെ ഏകപക്ഷീയമായും കൗൺസിലെ നോക്കുകുത്തിയാക്കിയുമാണ് നഗരസഭാ തീരുമാനങ്ങൾ എടുക്കുന്നതെന്നും സ്റ്റേഡിയത്തിലെ നടപ്പാതയുടെ പേരിൽ മരങ്ങൾ മുറിച്ചു നീക്കിയതും ഇതുപോലെയാണെന്നും പ്രതിപക്ഷാംഗങ്ങൾ ആരോപിച്ചു. പ്രതിപക്ഷാംഗങ്ങൾ യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോവുകയും തുടർന്ന് നഗരസഭാ ഓഫീസിന് മുന്നിൽ ധർണ നടത്തുകയും ചെയ്തു. Advocate S Girish, S Shabeer Ali, V Nandan, K Anitha, C Najimuddin, P Mirshad എന്നിവർ നേതൃത്വം നൽകി.
പുഴയിൽ നിന്ന് വെള്ളം കയറുന്നത് തടയാനും പുഴയുടെ സ്വാഭാവികമായ നീരൊഴുക്കിനെ ഊർജിതപ്പെടുത്തുന്നതിനുമൊക്കെ വേണ്ടി അവിടെ സ്ഥാപിച്ചിട്ടുള്ള പിന്നെ മുളങ്കൂട്ടവും അതുപോലെ തന്നെ ഒരു കാരണവശാലും മുറിച്ചു മാറ്റാൻ പാടില്ലാത്ത കണ്ടൽക്കാടുമെല്ലാം കയ്യേറി മുറിച്ചു മാറ്റിയിരിക്കുകയാണ്. അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമായി പ്രകൃതിയെ വെല്ലുവിളിക്കുന്ന തരത്തിൽ, ഈ നാട്ടിലെ ജനങ്ങളെ വെല്ലുവിളിക്കുന്ന തരത്തിലേക്കുള്ള തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ഈ കൗൺസിലിന്റെ തീരുമാനമെങ്കിൽ അതിനെതിരെ ഈ നാട്ടിലെ നല്ലവരായ മുഴുവൻ ആളുകളെയും അണിനിരത്തിക്കൊണ്ട് ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി അതിശക്തമായിട്ടുള്ള സമരരൂപങ്ങൾക്ക് നേതൃത്വം കൊടുക്കേണ്ടി വരും. ഈ കൗൺസിലിന്റെ അധികാരം ദുർവിനിയോഗം ചെയ്യുകയാണ്. കൗൺസിൽ അറിയാതെ ഏതാനും ചില ആളുകൾ കൗൺസിലിന് പുറത്തെടുക്കുന്ന തീരുമാനങ്ങൾ നടപ്പിലാക്കുന്ന രീതിയിലേക്ക് ഈ നഗരസഭാ കൗൺസിൽ പോവുകയാണ്. അതിനെതിരെ അതിശക്തമായിട്ടുള്ള പ്രതിഷേധം വരാനിരിക്കുന്ന നാളുകളിൽ ജനങ്ങളുടെ ഇടയിൽ നിന്ന് ഉയർന്നു വരേണ്ടതുണ്ട്.
അതേസമയം സി മമ്മൂട്ടി MLA ആയിരുന്ന സമയത്ത് അനുവദിച്ച 60 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് പ്രഭാത സവാരിക്കാർക്കായി നടപ്പാത നിർമ്മാണം തുടങ്ങിയത്. മരം മുറിച്ച് പുഴയിൽ തള്ളിയ സംഭവത്തിൽ വീഴ്ചയുണ്ടെന്നും ചെയർപേഴ്സൺ AP Naseema പറഞ്ഞു.
പച്ചത്തുരുത്ത് ആയി വെച്ചിരുന്ന സ്റ്റേഡിയം കോമ്പൗണ്ടിലെ ഒരു സ്ഥലം നശിപ്പിച്ചു എന്ന് പറയുണ്ടായി. ഇത് നമ്മൾ വന്ന സമയത്ത് സി മമ്മൂട്ടി MLA അനുവദിച്ച തുക 60 ലക്ഷം രൂപ ഉണ്ടായിരുന്നു. ആ കാശ് കൊണ്ട് ഒരു നവീകരണം നടക്കാൻ അന്നേ നമ്മൾ തീരുമാനമെടുത്തതാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ കുറച്ചൊക്കെ കാടുകൾ വെട്ടിയിട്ടുണ്ട്. സംഭവം ഓരോ വികസനങ്ങൾ വരുമ്പോഴും അതിൻ്റേതായ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അത് സ്വാഭാവികമാണ്. ഇപ്പോൾ നാഷണൽ ഹൈവേ വികസനത്തിൻ്റെ കാര്യത്തിൽ ഒരുപാട് 100 വർഷങ്ങളോളം പഴക്കമുള്ള മരങ്ങൾ വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. വികസനം വരിക എന്നുള്ളത് ഒരു സ്വാഭാവികമാണ്. പക്ഷേ എനിക്ക് വേദനാജനകമായി പറയാനുള്ളത്, അത്തരത്തിൽ നശിപ്പിക്കപ്പെട്ടത് തീർത്തും നമ്മളിതിൻ്റെ പണി കഴിഞ്ഞാൽ അതിൻ്റെ സൈഡുകൾ ഫുള്ള് മരങ്ങൾ വെച്ച് പിടിച്ച് പ്രകൃതിയോട് ഇണങ്ങുന്ന തരത്തിലേക്ക് അതിനെ മാറ്റും. ആ ഒരു നടപടിയുമായിട്ട് തന്നെ ഒരിക്കലും പ്രകൃതിയെ നശിപ്പിക്കുന്ന തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളൊന്നും നമ്മൾ നടത്തൂല. പക്ഷേ ഇപ്പോൾ ഈ കാണുന്നതൊക്കെ നഗരസഭയിൽ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ഇപ്പോൾ ഈ ട്രാക്ക് ഉണ്ടാക്കാനുണ്ട്. മാത്രമല്ല നമ്മളുടെ ഹോസ്പിറ്റൽ റോഡിൻ്റെ നവീകരണം പൂർത്തീകരിച്ച് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പ്രതിപക്ഷ ഭാഗത്തു നിന്നുണ്ടാവുന്ന ആ ഒരു വിമർശനങ്ങളായിട്ടാണ് ഞാനിതിനെ കാണുന്നത്.
വികസന പ്രവർത്തനങ്ങളുമായിട്ട് മുമ്പോട്ട് പോകുന്നു. ഒരു പക്ഷപാതവുമില്ലാതെ ചെയർപേഴ്സൺ ഒരു വീട്ടമ്മയെ പോലെ 38 കൗൺസിലർമാരെയും ഒരുപോലെ കണ്ട് മുന്നോട്ട് നീങ്ങുകയാണ്. തീർച്ചയായും വികസന പെരുമഴ നടക്കുമ്പോൾ അസഹിഷ്ണുത രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ടാവുക സ്വാഭാവികമാണ്. കൗൺസിലർമാരെ സംബന്ധിച്ച് അവർ അഭിമാനിക്കേണ്ട സമയമാണിത്. കാരണം തങ്ങൾക്കൊക്കെ ഈ കൗൺസിലിലും വികസന പ്രവർത്തനങ്ങളിലും പങ്കാളിത്തമുണ്ട് എന്ന് തിരിച്ചറിയുന്ന അവസരമാണ്. 10-30 വർഷത്തോളമായി നമ്മുടെ നഗരസഭാ കാര്യാലയത്തിന് മുന്നിലൂടെ പോകുന്ന റോഡിൻ്റെ വികസനം വഴിമുട്ടി നിന്നിരുന്നു. അത് യാഥാർത്ഥ്യമായി കഴിയാൻ ഇതാ തുടക്കം കുറിച്ചു. ഇനി അത് എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാകും. തിരൂരിലെ വലിയൊരു ഗതാഗത കുരുക്കിന് പരിഹാരം കാണുക എന്നുള്ളതാണ് നഗരസഭാ കൗൺസിലിൻ്റെ പ്രഥമ കർത്തവ്യവും കടമയും. അതാണ് നടക്കാൻ പോകുന്നത്.
ജനം ആശങ്കപ്പെടേണ്ടതില്ലെന്നും എല്ലാവരുടെയും അഭിപ്രായം തേടിയ ശേഷമേ തുടർ നടപടി ഉണ്ടാകുകയുള്ളൂവെന്നും ചെയർപേഴ്സൺ തുടർന്ന് പറഞ്ഞു. നടപ്പാത നിർമ്മാണത്തിന്റെ പേരിൽ അശാസ്ത്രീയമായ രീതിയിൽ മരങ്ങൾ മുറിച്ചുമാറ്റി പുഴയിൽ തള്ളിയ സംഭവം ഏറെ വിവാദമായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രതിഷേധ സൂചകമായി ചെടികൾ നട്ട് പ്രതിഷേധിച്ചിരുന്നു.